നാളത്തെ ഒരു വരവും കൂടി വരേണ്ടി വരും, കഴിഞ്ഞിട്ടില്ല മച്ചാമാരെ. അപ്പോൾ നമ്മളിന്ന് മെയിൻ സ്ലാബിൻ്റെ കമ്പി പണിയിലാട്ടോ. നമുക്കെന്താ വെച്ചാലേ പലപ്പണി കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഈ ഒരു മെയിൻ സ്ലാബ് നമുക്ക് കമ്പി പണിക്കാരത്. അവിടെ പരിക്കനിടുന്നുണ്ട്. കോണിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടില്ല. ഈ സൈഡിൽ ചാട്ടടിക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയും കുറച്ച് പലപ്പണിയുണ്ട്. പിന്നെ ഓയിലടിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പലപ്പണി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഓയിലടിക്കാണ്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്. അങ്ങനെ നമ്മൾ ഓയിലടി കഴിഞ്ഞിട്ടോ. മഴ വരുന്നതിന് മുമ്പേ ഫുള്ള് ഓയിലടിച്ച് സെറ്റാക്കിട്ടോ. കുറച്ച് പുതിയ പലക കയറുന്നേ കേട്ടോ. അപ്പോൾ നമ്മളെ കോണിമ്മ പുതിയ പലകയാണ്. അപ്പോൾ അതുമ്മേ നമ്മൾ കുറച്ച് ഓയിലടിച്ചു കൊണ്ടോ സ്റ്റെപ്പുമൊക്കെ. പിന്നെ ഇവിടെയൊക്കെ പുതിയ പലകം കൂടെ ഒക്കെ അടിച്ചുക്കണു. അങ്ങനെ കോണിൻ്റെ റിങ്ങൊക്കെ ഒടിച്ച് ഒറ്റയ്ക്ക് കെട്ടി ഫുള്ള് സെറ്റാക്കി മേലെ കൊടുന്നിട്ടോ നമ്മൾ രവിയേട്ടം.
ഒറ്റക്കന്നെ കൊടുക്കണം. അതിന് രണ്ടെണ്ണം അടിക്കുമ്പോഴാണ്.
അങ്ങനെ നമ്മളെ ഇന്നത്തെ നിർത്തിട്ടോ. നമുക്ക് നാളത്തെ ഒരു വരവും കൂടി വരേണ്ടി വരും, കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഫുള്ള് ബോത്ത് ചെയ്യലാട്ടോ. ഈ റൂം, ആ രണ്ട് റൂം ഇതൊക്കെ ചെയ്യാനുള്ളതാണ്. നാളത്തെ ഒരു വരവും കൂടി.